ഗായ്സ്, അങ്ങനെ നമ്മൾ എന്ത് ഫാമ ലോവർ ലേഡിസൺ ലേഡീസ് ലേഡിസ്റ്റൺ ലേഡീസ്ഡൺ ലേഡീസ്റ്റൺ വടവ് അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്നാ പരിപാടി വെച്ചാൽ ചെറി പിക്കിംഗ് ഉണ്ട്, ആപ്പിൾ പിക്കിംഗ് ഉണ്ട് എന്നൊക്കെ പറയുന്നിട്ട്, എന്തൊക്കെയാ ഉള്ളതെന്ന് Strawberry ഒക്കെ ഉണ്ടെന്ന് പറയുന്നിട്ട് ചോദിച്ചൊക്കെ ഇവിടുത്തെ പരിപാടികൾ എങ്ങനെയാന്നുള്ളത്. എന്നിട്ട് നമുക്ക് കുറച്ച് സ്ട്രോബെറിയും ചെറിയൊക്കെ പറിച്ചെടുക്കാം ഗൈസ്. പറിച്ച് അവിടെ നിന്ന് തന്നെ തിന്നാന്നൊക്കെയാ പറയുന്നത് കേട്ടോ. പക്ഷെ വാങ്ങി കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം. പക്ഷെ ഇപ്പം നമ്മൾ എന്ത് ചെയ്യും? തിന്നു തീർക്കും. അപ്പൊ ചെന്ന് നോക്കട്ടെ. നമുക്ക് ഇവിടെ നിന്നുണ്ടോ ഓരോ ഡപ്പ തന്നു, അഞ്ചിലെടുത്തോണ്ട്.
Oh,
Oh, it's from there. Yeah. <laughs> That's alright. So നമുക്ക് ഇങ്ങനത്തെ ഒരു ഡപ്പ തന്നു. ഇനി ഇവിടെ കുറേ ടണലുകളുണ്ട്. തന്നെ ഡപ്പ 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 ഇതിന്റെ അകത്ത് പറിച്ചിടുക. എന്നിട്ട് ഇവിടെ കൊണ്ട് വെയ് ചെയ്യുക. വെയ് ചെയ്തിട്ട് നമുക്ക് എത്ര ഉണ്ടെന്നറിയോ, അതിനനുസരിച്ച് നമുക്ക് വാങ്ങാം. നമ്മൾ ഫാമിൻ്റെ ഉള്ളിലോട്ട് പൊക്കോണ്ടിരിക്കാം guys. It's a great farm experience for the first time in UK.
അവിടുന്ന് കഴിക്കാൻ പറ്റൂല, അവിടുന്ന് കഴിക്കാൻ പറ്റൂല.
നമ്മൾ കഴിക്കും. ഒരു കഴിക്കരുത് പറഞ്ഞാലും നമ്മൾ കഴിക്കും. വിഷം അടിച്ചിട്ടില്ലെങ്കിൽ ചാവാണെങ്കിൽ വീട്ടിലെത്തും ഗൈസ്. എന്തായാലും ചെന്ന് നോക്കട്ടെ കേട്ടോ. ഇതാട്ടോ, ഇങ്ങനത്തെ ഒരു ഡപ്പയാണ് നമുക്ക് തരുന്നത്. ഓ, ഇത് തിരിച്ചിങ്ങനെ തരുവാൻ ചെയ്യും, തിരിക്കത്. Oh, yeah, that's good. നമ്പറൊക്കെ പറയാനിട്ടുണ്ട്. അഞ്ച് ഓർത്താ നല്ലത്. എത്രയാ പറഞ്ഞത്?
1 to 7 for strawberry, 11 to 14, 11, 12, 13 ആന്ന് തോന്നുന്നു raspberries.
ഞാൻ മറ്റേ നോട്ട് ചെയ്യാൻ പോയതാ. അപ്പൊ 11, 12, 13 raspberries. Okay, അപ്പൊ ചെറീസ്, സ്ട്രോബെറീസ് ആൻഡ് എന്താ Raspberries ആണ് അപ്പൊ നമുക്ക് ഇവിടെ ഉള്ളത്.
Raspberries.
എന്തായാലും കുറച്ചെന്തായാലും വാങ്ങും. നമ്മ വന്നല്ലോ ഇവിടെ വരെ. ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടിക്കഴിഞ്ഞാൽ we should buy some. Okay, ഇപ്പൊ ഇതേ കാണുന്ന ഇതാണ് കാണുന്നതാണ് കേട്ടോ ഫാം. നമ്മൾ അങ്ങോട്ടേക്ക് നടന്നുണ്ട് അവിടെ എത്തിയിട്ട്. This is strawberry guys. Yes, അപ്പൊ നമ്മളെന്തായാലും നല്ല അടിപൊളി Strawberry ഉണ്ട്. അപ്പൊ ഒന്ന് നമ്മൾ Strawberry എങ്ങനെ പിക്ക് ചെയ്യേണ്ടത് എനിക്ക് അറിയില്ല കേട്ടോ. അത് പറിച്ചു, എന്നിട്ട് അപ്പലിട്ടു. ഇത് വലുതാണ്, പക്ഷേ it's not പഴുത്തിട്ടില്ല ഇതുവരെ. അപ്പൊ പഴുത്ത് ഒന്ന്, രണ്ട്, ഓക്കെ, മൂന്ന് Strawberry ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെ ഒക്കെ പഴുത്ത് കാണാം. ഗുഡ്. ഇവരറിയാതെ ഇവിടെ വന്നിട്ടൊന്ന് പറിച്ച് തിന്നില്ലേ, മോശമല്ലേ? എനിക്ക് Strawberry വലിയ ഇഷ്ടമാണല്ലോ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. മധുരമൊന്നും കാണുന്നില്ല. ഞാൻ തിന്നും. ഒരാൾ ഇവിടെ ഇരുന്ന് പറിച്ച് തിന്നുകൊണ്ടിരിക്കാണ് guys.
ആടാ, അവർക്ക് കൊണ്ടു കൊടുക്കാനാ പറഞ്ഞെ.
Strawberries on both sides. നമ്മ കൊടുക്ക തിന്നെ. നിങ്ങളെ വരുമ്പോ ഈ സമ്മർ ടൈമിന് വന്നാൽ മതി. അപ്പൊ നമുക്ക് ഇങ്ങനെ വന്ന് Strawberry ഒക്കെ പറിക്കാം. അപ്പൊ കുറച്ച് മുന്നോട്ട് പോട്ടെ, ഇവിടെ തന്നെ നിൽക്കണ്ട. പോട്ടെ പോട്ടെ. ഓ, കാടിനുള്ളിൽ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് കണ്ടോ, Strawberry ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കണത് കണ്ടോ? ആ അടിയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ Strawberry കാണുന്നത് കണ്ടോ?
അടി അടി നോക്ക്, അടി നോക്ക്, കാണിച്ചുതരാം കേട്ടാ.
Strawberry അഞ്ച് ഇങ്ങനെ വീഡിയോ കോൾ കാണിച്ചോണ്ടിരിക്കുകയാണ്. നല്ല പഴുത്തൊന്ന് കിട്ടിയിട്ടുണ്ട്.
ഇത് ചോപ്പാ, ഞാൻ പറിക്കട്ടെ
ഇത് കഴിച്ചോട്ടെ. ഇങ്ങനെ പഴുത്ത ഒന്നിനെ പിടിച്ച് തിന്നുമ്പോ it's very tasty and sweet.
കേട്ടാ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതിന് മധുരമുണ്ട്, അതിന് മധുരമുണ്ട്. അങ്ങനെ come on come on.
ഇത് അടിപൊളിയാ.
നമ്മുടെ ബക്കറ്റിലൊന്നും ഉണ്ടാവില്ല മിക്കവാറും. അഞ്ചു ബക്കറ്റ്. ലവ്ലി, സൂപ്പർ അഞ്ച്. കണ്ടോ കണ്ടോ Strawberry തോട്ടം. ഇങ്ങനെയാണ് നിങ്ങൾ സ്ട്രോബെറികൾ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതിങ്ങനെ നോക്കിയാൽ Strawberry കാണാം. ഇതിപ്പോ ഉണ്ടല്ലോ ഈ സീസണിൽ ഇപ്പോൾ ഒരുപാട് മലയാളികളോ അല്ലെങ്കിൽ ഒരുപാട് ആൾ വന്ന് പോയി ഓൾറെഡി എന്ന് പറഞ്ഞു. ഇത് കുറച്ചൊന്നല്ല, ഇതിങ്ങനെ അങ്ങോളം പടർന്ന് കിടപ്പുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ റോസ്ബെറി, എന്നാ റോസ്ബെറി അല്ലേ അഞ്ചി? Raspberry എനിക്കറിയില്ല, ഞാൻ പാവം മലയാളിയെ. അപ്പോൾ raspberry ഉണ്ട് തന്നെ, അതും കൂടെ പറിച്ചിട്ട് പോവാൻ. കണ്ട കണ്ട കാഴ്ച, കണ്ട കണ്ട, നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് Strawberry കാണും. So I am so excited guys. സത്യം പറയാം, ഞാൻ പച്ചക്ക് എക്സൈറ്റഡ് ആണ്. എനിക്ക് പറയുന്നതിന് മടിയില്ല. ഇവിടെ ഒരുത്തി പറിച്ച് തിന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. ആ കൊട്ടേനകത്ത് കുറച്ചേ ഉള്ളൂ, ഇപ്പൊ പറിക്കാൻ തുടങ്ങി. ഇത്രയും തിന്നോണ്ടിരിക്കുകയായിരുന്നു. Strawberry തോട്ടം ഇങ്ങനെയാണ് നിങ്ങൾ സ്ട്രോബെറികൾ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതിങ്ങനെ നോക്കിയാൽ Strawberry കാണാം. ഇതിപ്പോ ഉണ്ടല്ലോ ഈ സീസണിൽ ഇപ്പോൾ ഒരുപാട് മലയാളികളോ അല്ലെങ്കിൽ ഒരുപാട് ആൾ വന്ന് പോയി ഓൾറെഡി എന്ന് പറഞ്ഞു. ഇത് കുറച്ചൊന്നല്ല, ഇതിങ്ങനെ അങ്ങോളം പടർന്ന് കിടപ്പുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ റോസ്ബെറി, എന്നാ റോസ്ബെറി അല്ലേ അഞ്ചി? Raspberry എനിക്കറിയില്ല, ഞാൻ പാവം മലയാളിയെ. അപ്പോൾ raspberry ഉണ്ട് തന്നെ, അതും കൂടെ പറിച്ചിട്ട് പോവാൻ. കണ്ട കണ്ട കാഴ്ച, കണ്ട കണ്ട, നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് Strawberry കാണും. So I am so excited guys. സത്യം പറയാം, ഞാൻ പച്ചക്ക് എക്സൈറ്റഡ് ആണ്. എനിക്ക് പറയുന്നതിന് മടിയില്ല. ഇവിടെ ഒരുത്തി പറിച്ച് തിന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. ആ കൊട്ടേനകത്ത് കുറച്ചേ ഉള്ളൂ, ഇപ്പൊ പറിക്കാൻ തുടങ്ങി. ഇത്രയും തിന്നോണ്ടിരിക്കുകയായിരുന്നു. ഒരു വരി നമ്മൾ നടന്നിറങ്ങി. പക്ഷെ ഒരുപാടുണ്ട്. അഞ്ച് അഞ്ച് എന്തുണ്ട് അത് കുറച്ച് ഏകദേശം ഞാൻ പറിച്ചിട്ടുണ്ട്. അഞ്ച് ഇത് ഡപ്പ കാണിച്ചേ, ആ ഡപ്പ ഒന്ന് കണ്ടോട്ടെ, ബാക്കി കണ്ടോട്ടെ. നല്ല പൈസ ഉണ്ട്. ഇപ്പൊ ഈ വരിയിൽ നല്ലോണം ഉണ്ട് കേട്ടോ ഗൈസ്. അമ്മ ഇതിന്റെ നിറച്ചിട്ടുണ്ട് അഞ്ച്. ഗൈസ്, ഇത് കാണുന്നുണ്ടോ? പക്ഷെ ഇതിപ്പോ കുറെയൊക്കെ പറിച്ചു പോയതുണ്ട് കേട്ടോ, നമ്മളിവിടെ കാണുന്നില്ല. ഇല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു guys. Beautiful guys, strawberry തോട്ടം. വീട്ടിലൊക്കെ പറയുന്ന പോലെ തന്നെ. പക്ഷെ ഇവിടെ നിങ്ങൾ വരണം. ഇവിടെ മീൻസ് ഒരുപാട് ഫാമുകളുണ്ട്. എൻ്റെ UK എല്ലാ പല ഭാഗങ്ങളിലായിട്ട് ഒരുപാട് ഫാമുകളുണ്ട്. പക്ഷെങ്കിൽ ഇങ്ങനത്തെ ഫാമിൽ നിങ്ങൾ വന്നിട്ട് ഇതേപോലത്തെ സ്ട്രോബെറിനെ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ ആഹാ. അത് വിഷം അടിച്ചിട്ട് ഞാൻ ചത്തു. പക്ഷെ എന്നാലും ലവ്ലിയാ. അഞ്ചാട് പറിച്ച് തിന്നോണ്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ കൊട്ടയിൽ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് raspberry പറിക്കാനുണ്ട്, അതിൽ കാണാം. ഓക്കെ,
Strawberry പറിച്ചിട്ട് guys.
അവരുടെ ഇപ്പം നല്ല Strawberry പറിച്ചിട്ടുണ്ട്. ആ, ഇതൊക്കെ റാസ്ബെറീസ് ആണെന്ന് തോന്നുന്നു, അല്ലേ? ഈ കാണുന്ന സാധനങ്ങളാണ് ഗൈസ് ഇപ്പോൾ റാസ്ബെറീസ്. പിന്നെ ഇപ്പം കുറച്ച് റാസ്ബെറീസും കൂടെ പറിച്ചിട്ട് അതിന്റെ കുറച്ച് സാധനങ്ങൾ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കിയിട്ട്, ഇതന്നെ പണി, നിങ്ങൾക്ക് നോക്കിയിട്ട് ഉണ്ട്. ഇത് അങ്ങോട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇനിയിപ്പം അതും കൂടെ പറിക്കാം. റാസ്ബെറീസ് ഗൈസ്. കാർത്തിക, ഇതാണപ്പോൾ റാസ്ബെറി. റോസ്ബെറി അല്ല, എന്നാ?
Raspberry.
Raspberry, raspberry എന്നാ പറയാ. പറിച്ചു. പക്ഷേ സ്ട്രോബെറിയുടെ കൂട്ട് ഇതിന് വലിയൊരു ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് വായി ഫ്രീ ആയിട്ടിരിക്കുന്നുണ്ട്. ഒരു ബക്കറ്റ് നിറയെ സ്ട്രോബെറിയും ഒരു ബക്കറ്റ് നിറയെ റാസ്ബെറിയും പറിച്ചു ഗൈസ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആപ്പിളും പിയറൊക്കെ പറിക്കാൻ പോകണം. അതിന്റെ സീസൺ ആകുമ്പോഴേക്കും ഇനിയിപ്പോൾ അതിന് പോകണം. അതും ഇതേപോലെ പറിച്ച് കുറേയൊക്കെ തിന്ന് കുറേയൊക്കെ അവർക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ പറിച്ച് കൊണ്ട് കൊടുത്ത്. പക്ഷെ എന്താ, നമ്മൾ Strawberry പിക്കിംഗ് ഒക്കെ കഴിഞ്ഞു ഗൈസ്. ഞാനൊന്ന് വീഴാൻ പോയനാണ് ഇങ്ങനെ ഇരിക്കുന്നത്. മനുഷ്യരല്ലേ, വീഴൂലേ? എന്താണ്? അപ്പൊ ഇതായത് കഴിഞ്ഞു. ഇതാണ്ടോ, ഇതാണ് raspberries. Raspberries, raspberries, not raspberries. Bye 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 bye. വീണ്ടും കാണുമ്പോൾ ബൈ ബൈ.